നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഡോക്ടർ നിലാർ മുഹമ്മദിനെ പിന്തുണ പ്രഖ്യാപിച്ച് എൽഡിഎഫ്. ആറാം വാർഡിൽ എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്ന ഷാഹുൽ ഹമീദിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചാണ് ഡോക്ടർ നിലാർ മുഹമ്മദിനൊപ്പം നിൽക്കാൻ എൽഡിഎഫ് തീരുമാനിച്ചത്. പെരിന്തൽമണ്ണ നഗരസഭയിലെ ആറാം വാർഡിൽ കുളിർമലയിൽ നിന്നും എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്ന ഷാഹുൽ ഹമീദിന്റെ പത്രിക പിൻവലിച്ചാണ് ഡോക്ടർ നിലാർ മുഹമ്മദിനൊപ്പം നിൽക്കാൻ എൽഡിഎഫ് തീരുമാനിച്ചത്. ഇതേ വാർഡിൽ നിന്നും പെരിന്തൽമണ്ണയിൽ അറിയപ്പെടുന്ന ജനപ്രിയ ഡോക്ടറായ നിലാർ മുഹമ്മദ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. എൽഡിഎഫ് തുടർ ഭരണം ഉറപ്പിച്ച സാഹചര്യത്തിൽ ആശുപത്രി നഗരമെന്ന പേരിൽ അറിയപ്പെടുന്ന പെരിന്തൽമണ്ണയുടെ നഗരസഭാ കൗൺസിലിൽ 1000-ത്തിലധികം വരുന്ന ഡോക്ടർമാരുടെ പ്രതിനിധിയായി എൽഡിഎഫിന്റെ പിന്തുണയോടെ ഒരാൾ വരുന്നതിന് വഴിയൊരുക്കാനാണ് ഷാഹുൽ ഹമീദിന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ഡോക്ടർ നിലാർ മുഹമ്മദിന് പിന്തുണ നൽകാൻ എൽഡിഎഫ് തീരുമാനിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ നിലാർ മുഹമ്മദിന് പരിപൂർണ പിന്തുണ തന്നെ എൽഡിഎഫ് ഉറപ്പു നൽകുന്നുണ്ട്. CHANNEL10, Perinthalmanna.
Amoebic മസ്തിഷ്ക ജ്വരത്തിനെതിരെ നമുക്ക് ശക്തമായ പ്രതിരോധം തീർക്കാം. കെട്ടിക്കിടക്കുന്നതും മലിനവുമായ ജലാശയങ്ങൾ, പാറക്കുളങ്ങൾ, പായൽ പിടിച്ച ജലാശയങ്ങൾ, കന്നുകാലികളെ കുളിപ്പിക്കുന്ന കുളങ്ങൾ എന്നിവിടങ്ങളിൽ മുഖം കഴുകുകയോ നീന്തുകയോ കുളിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. കിണറുകൾ ശാസ്ത്രീയമായ നിലയിൽ ക്ലോറിനേറ്റ് ചെയ്യണം. വാട്ടർ തീം പാർക്കുകളിലെ പൂളുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും അവയുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. വീടുകളിലെയും ജലവിതരണ സ്രോതസ്സുകളിലെയും ജലസംഭരണികൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. മൂക്കിലൂടെയാണ് ബ്രെയിനിലേക്ക് അമീബ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓർക്കുക, മൂക്കിലേക്ക് വെള്ളം കയറുകയോ മൂക്കിലേക്ക് വെള്ളം ഒഴിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതാണ്. ഉറപ്പാക്കാം ജലശുദ്ധി, ഉറപ്പാക്കാം ആരോഗ്യം.